എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ 100% വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
100% വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
P K Kunjachan അനുസ്മരണം ചേലക്കരയിൽ നടന്നു.
പി കെ കുഞ്ഞച്ചൻ ചേലക്കര ഏരിയ അനുസ്മരണം KSKTU സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം area president T N Prabhakaran, KSKTU area secretary N V Narayanankutty, area president S Dileep, P S Ajayan, T V Mohandas, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആയിക്കൊണ്ടുള്ള സമരം അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കറ്റ, വീട്ടിലേക്ക് കറ്റ കൊണ്ടുവരുമ്പോൾ വീട്ടിൽ നിന്നും ചാണം പാർത്തി കൊണ്ടുപോകണം. ആ രീതിയിലാണ് ജന്മിമാർ ആ പിന്നെ പറയില് നെല്ല് അളക്കുമ്പോൾ കൂലി കൂടിയിട്ടാണ് നമുക്ക് കർഷക തൊഴിലാളിക്ക് കൊടുക്കുമ്പോൾ ഇത് താത്തിയാണ് കൊടുക്കുക. പറയണ പാലം അടിയിൽ ആ രീതിയിൽ നെല്ലടിയിലായിട്ടാണ്. അത് എതിരായിക്കൊണ്ടുള്ള സമരം. ആ സമരത്തിന്റെ മുൻപന്തിയില് ഇന്ന് അന്ന് കുഞ്ഞച്ചനെ പോലുള്ള ആളുകളാണ്. ക്ഷേത്രത്തിലെ ദളിത് മേഖലയിലെ ആളുകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല, സവർണ വേടന്മാരുടെ മറ്റേ വിഭാഗത്തിനെതിരായിക്കൊണ്ടുള്ള സമരം നടത്തിയത്, ക്ഷേത്ര പ്രവേശനം സമരം നടത്തിയത്. തിരുവല്ല ആ പ്രദേശങ്ങളിൽ, കുട്ടനാടൻ പ്രദേശങ്ങളിൽ, ആലപ്പുഴ പ്രദേശങ്ങളിലെല്ലാം സഖാവ് കുഞ്ഞച്ചൻ ആ രീതിയിലുള്ള സമര പോരാട്ടങ്ങൾ നടത്തിയത്. അത് മാത്രമല്ല, ട്രാൻസ്പോർട്ട് മേഖലയില് കണ്ടക്ടറായിരിക്കുന്ന സമയത്ത് തൊഴിലാളി വർഗത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി സഖാവ് ത്യാഗോജ്ജലമായ.
News desk, CCV.